നമസ്കാരം, ഇത് the Indian. Off road റൈഡുകൾക്ക് പേര് കേട്ടവയാണ് polaris വാഹനങ്ങൾ. മരുഭൂമിയിൽ ഉൾപ്പെടെ പലപ്പോഴും ഈ വാഹനങ്ങൾ നമ്മൾ ഉപയോഗിച്ച് കണ്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ സിനിമകളിലെങ്കിലും കണ്ടിട്ടുണ്ടാവും. ഇത്തിരി കുഞ്ഞനാണെങ്കിലും എവിടെയും ഓടിയെത്താനുള്ള കഴിവാണ് ഈ ഒരു വാഹനത്തിന്റെ പ്രത്യേകത. അത്തരമൊരു വാഹനങ്ങൾ ഇപ്പോൾ സൈന്യത്തിന്റെ ഭാഗമാകുന്നു എന്നതാണ് വാർത്ത. ഇരുന്നൂറ്റി അൻപതോളം unit Polaris M R Z R D four വാഹനമാണ് സൈന്യത്തിന്റെ ഭാഗമാകുന്നത്. polaris ഇൻഡസ്ട്രീസിന്റെ ഒരു വിഭാഗമായ polaris difference വികസിപ്പിച്ചെടുത്ത M R Z R D four സായുധ സേനയുടെ യാത്രകൾക്ക് ഇനി കൂടുതൽ കരുത്തു പകരും. ഓഫ് റോഡുകളിൽ അതിവേഗം ഇവൻ പാഞ്ഞെത്തും. ആറു പേർക്ക് ഇരുന്ന് സഞ്ചരിക്കാവുന്ന ഈ വാഹനം നിരീക്ഷണവും സവിശേഷ ദൗത്യങ്ങളും അടക്കം നിരവധി ഘട്ടങ്ങളിൽ പ്രയോജനപ്പെടുത്താനാകും. ഏകദേശം ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് കിലോഗ്രാം റിയർ ബോക്സ് കപ്പാസിറ്റിയുള്ള ഈ വാഹനത്തിന് ചരക്ക് കെട്ടി വലിച്ചു കൊണ്ടുപോകാനും സാധിക്കും. വാഹനത്തിലെ റോൾ ഗേജ് ഒരു ടൂള് പോലും ഇല്ലാതെ അഴിച്ചെടുക്കാൻ സാധിക്കും. ഇതോടെ വാഹനത്തിന്റെ ഉയരം ഒന്നേ പോയിന്റ് എട്ട് ഏഴ് മീറ്ററിൽ നിന്ന് ഒന്നേ പോയിന്റ് അഞ്ച് രണ്ട് മീറ്ററായി കുറയുകയും കൂടുതൽ അനായാസം തടസ്സങ്ങൾക്കിടയിലൂടെ യാത്ര സാധ്യമാവുകയും ചെയ്യും. മൂന്ന് പോയിന്റ് അഞ്ച് അഞ്ച് മീറ്റർ നീളവും ഒന്നേ പോയിന്റ് അഞ്ച് ഒന്ന് മീറ്റർ വീതിയും ഒന്നേ പോയിന്റ് എട്ട് ഏഴ് ഉയരവുമുള്ള വാഹനമാണിത്. മുഴുവൻ ഇന്ധനവും നിറയ്ക്കുന്നതോടെ വാഹനത്തിന്റെ ഭാരം തൊള്ളായിരത്തി അൻപത്തിരണ്ട് പോയിന്റ് അഞ്ച് കിലോഗ്രാമിലെത്തും. അറുന്നൂറ്റി എൺപത് കിലോഗ്രാം വരെ ഭാരം വഹിക്കാനും സാധിക്കും. പിന്നിലെ കാർഗോ ബോക്സിൽ ഇരുന്നൂറ്റി ഇരുപത്തി ആറ് പോയിന്റ് എട്ട് കിലോഗ്രാം ഭാരമുള്ള വസ്തുക്കൾ ഉൾക്കൊള്ളുകയും ചെയ്യും. ഇതിനെല്ലാം പുറമെ നാനൂറ്റി അൻപത് കിലോഗ്രാം വരെ ഭാരം ട്രെയിലറിൽ വലിച്ചു കെട്ടി കൊണ്ടുപോകാൻ ഈ വാഹനത്തിന് സാധിക്കുന്നു എന്നതും ഇതിന്റെ പ്രത്യേകതയാണ്. പിന്നിലെ കാർഗോ ബെഡിന് പോയിന്റ് എട്ട് രണ്ട് മീറ്റർ നീളവും ഒന്ന് പോയിന്റ് രണ്ട് നാല് മീറ്റർ വീതിയും പോയിന്റ് അഞ്ച് ഒന്ന് മീറ്റർ ഉയരവുമുണ്ട്. ആദ്യത്തെ രണ്ട് നിര സീറ്റുകൾ സ്റ്റിയറിംഗിന് അഭിമുഖമാണെങ്കിൽ ഏറ്റവും പിന്നിലെ സീറ്റുകൾ പരസ്പരം അഭിമുഖമായിട്ടാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. അഞ്ച് കിലോ വാട്ട് വേരിയന്റ് പ്രോട്ടോടൈപ്പുകൾ നിലവിൽ നൊവാഡ ഓട്ടോമോട്ടീവ് ടെസ്റ്റ് സെന്ററിൽ പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വർഷം അവസാനം ഉൽപ്പാദനം ആരംഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അൻപത്തിയഞ്ച് H P three cylinder turbo charge diesel വാഹനമാണ് M R Z R D four. Full tank ഇന്ധനം നിറച്ചാൽ മുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ വരെ സഞ്ചരിക്കാൻ ഇതിന് സാധിക്കും. മുപ്പത്തിയൊന്ന് സെമിയാണ് ഗ്രൗണ്ട് ക്ലിയറൻസ്. ബ്രേക്ക് ലൈറ്റുകളും ഹെഡ്ലൈറ്റുകളും എൽ ഇ ഡി ആണ്. മണിക്കൂറിൽ എട്ട് കിലോമീറ്റർ വരെ വേഗതയിൽ അറുപത് സെന്റിമീറ്റർ വരെ വെള്ളത്തിൽ പോകാനും ഈ വാഹനത്തിന് സാധിക്കും. എഴുപത്തിയഞ്ചാമത് റിപ്പബ്ലിക് ദിന പരേഡിൽ ഇന്ത്യൻ സൈന്യം തങ്ങളുടെ Polaris A T വികൾ പ്രദർശിപ്പിച്ചിരുന്നു. മേജർ തൂഫാൻ സിംഗ് ചൗഹാനാണ് ഈ എ ടി വി സെഗ്മെന്റിന് നേതൃത്വം നൽകുന്നത്. ഇന്ത്യൻ ആർമിയുടെ Polaris എ ടി വികൾ ദ്രുത സൈനിക ഗതാഗതത്തിനും ഓപ്പറേഷനുകൾക്കും വേണ്ടി രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. ആറ് സീറ്റിംഗ് കപ്പാസിറ്റിയും പിന്നിൽ ഒരു ലൈറ്റ് മെഷീൻ ഗൺ ഘടിപ്പിക്കാനുള്ള കഴിവും ഉള്ളതിനാൽ ഈ എ ടി വികൾ വേഗത്തിലുള്ള വിന്യാസത്തിന് നിർണായകമാണ്. വാഹനങ്ങളുടെ ഭാരം കുറഞ്ഞ രൂപകൽപ്പന എളുപ്പത്തിൽ എയർലിഫ്റ്റിംഗും സാധ്യമാക്കുന്നു. വൈവിധ്യമാർന്ന പ്രവർത്തന പരിസ്ഥിതികളിൽ വേഗത്തിലുള്ള സൈനിക നീക്കവും ഈ വാഹനം ഉറപ്പു നൽകുന്നു. അതേസമയം ഇതുകൂടാതെ കിഴക്കൻ ലഡാക്കിൽ വിന്യസിച്ചിരിക്കുന്ന അഞ്ഞൂറിലധികം ടാങ്കുകളെയും കാലാൾപ്പട യുദ്ധവാഹനങ്ങളും സംരക്ഷിക്കുന്നതിനായി ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള രണ്ട് ടാങ്ക് റിപ്പയർ സൗകര്യങ്ങൾ ഇന്ത്യയുടെ പ്രദേശങ്ങളിൽ സ്ഥാപിച്ച് ഇന്ത്യൻ സൈന്യം റെക്കോർഡിട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ മെയ് മാസങ്ങളിൽ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള തർക്കം ആരംഭിച്ചതിനു ശേഷം കിഴക്കൻ ലഡാക്കിൽ ധാരാളം ടാങ്കുകളും ബി എം പി കോമ്പാക്ട് വാഹനങ്ങളും ക്വിക്ക് റിയാക്ഷൻ ഫൈറ്റിംഗ് വെഹിക്കിളുകൾ പോലുള്ള ഇന്ത്യൻ നിർമ്മിത കവചിത വാഹനങ്ങളും രാജ്യം വിന്യസിച്ചിട്ടുണ്ട്.